വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പട്ടാമ്പിയിലെ പ്രഭാത നടത്തക്കാരുടെ കൂട്ടായ്മയായ Pattambi Walkers Clubന്റെ വാർഷികാഘോഷം ശ്രദ്ധേയമായി. കുടുംബസംഗമം, വിവിധ കലാപരിപാടികൾ എന്നിവയും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
പട്ടാമ്പിയിലെ പ്രഭാത നടത്തക്കാരുടെ കൂട്ടായ്മയായ Pattambi Walkers Clubന്റെ വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. കുടുംബസംഗമം, വിവിധ കലാപരിപാടികൾ എന്നിവയും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ എല്ലാ ദിവസവും നടക്കാൻ വരാറുള്ള സുഹൃത്തുക്കൾ തമ്മിലുണ്ടായിട്ടുള്ള കൂട്ടായ്മ അത് കുടുംബങ്ങളിലേക്ക് കൂടി ഞങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഏത് തരത്തിലുള്ള ബന്ധം ആണെന്ന് ചോദിച്ചാൽ, ഒന്ന് പരസ്പരം സ്നേഹവും സാഹോദര്യവും നിലനിർത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ ആരോഗ്യപരമായ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ നമുക്ക് എല്ലാവരെയും കൃത്യമായി വേണമെങ്കിൽ നടക്കാൻ കൊണ്ടുപോകാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വല്ല ഹെൽത്ത് ക്ലബിലോ മറ്റുള്ള സ്ഥലത്തൊക്കെ നമുക്ക് കുടുംബമായി എത്താവുന്ന രീതിയിലുള്ള ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ഇന്ന് ഈ ഒരു ചടങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്.
ക്ലബ് മെമ്പർ അഡ്വക്കേറ്റ് ഹാറൂൺ റഷീദ് അധ്യക്ഷനായിരുന്നു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.ടി. റുക്കിയ, സിനിമാ താരം കണ്ണൻ pattambi തുടങ്ങി പട്ടാമ്പിയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ക്ലബിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി pattambi പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് ധനസഹായം ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. പട്ടാമ്പിയിലും പരിസര പ്രദേശങ്ങളിലുമായി താമസിക്കുന്ന സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ട ആളുകളുടെ pattambi കോളേജ് ആസ്ഥാനമാക്കിയുള്ള പ്രഭാത സവാരി നടത്തുന്നവരുടെ കൂട്ടായ്മയാണ് ഈ ക്ലബ്ബ്. ജാതിമത പ്രായ ഭേദമന്യേ വിവിധ തരം ആളുകൾ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് ക്ലബ്ബ് പട്ടാമ്പിയിലെ ചാരിറ്റി സേവന മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രശസ്തമാണ്.